നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ മനോജ് കളരിക്കൽ. അപ്പോൾ ചോദിച്ച കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയും കർമ്മമാണ് ഇവിടുത്തെ മുഖ്യ വിഷയം. ഇതിൽ രണ്ടും രണ്ട് തലങ്ങളാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ രണ്ടും ഒന്നാണ്. അതിൽ ഏറ്റവും പ്രാർത്ഥനയെക്കാളും കൂടുതൽ നല്ലത് കർമ്മമാണ്. പ്രാർത്ഥന കുറച്ചാണ് ഉപകാരം ചെയ്യുള്ളൂ, പക്ഷെ കർമ്മത്തിലൂടെ നമുക്ക് 100% വിജയത്തിലെത്താൻ കഴിയും. അപ്പോൾ നമ്മൾ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിലൂടെ വേറൊരാൾക്ക് ഉപകാരമാവുന്ന രീതിയിൽ, വേറൊരാൾ കണ്ണ് നിറയ്ക്കാത്ത രീതിയിൽ, വേറൊരാൾക്ക് മാനസിക വിഷമമില്ലാത്ത രീതിയിൽ ഒരു കർമ്മം അവസാനിക്കുകയാണെങ്കിൽ, ആ കർമ്മത്തിൻ്റെ റിസൾട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ 100% ഉപകാരം ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിനാണ്. ആ പ്രാർത്ഥനയ്ക്ക് തന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ശരിക്കും പ്രാർത്ഥിക്കാൻ അറിയാത്തൊരു വ്യവസ്ഥയാണ് കാണുന്നത്. പ്രാർത്ഥനയ്ക്കുണ്ട് മൂന്നാല് ഭാവങ്ങൾ, അതായത് സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മനസ്സും ശരീരവും വൃത്തിയായി വേറെ കളങ്ക ചിന്തകളൊന്നുമില്ലാതെ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം എന്നാണ് വെപ്പ്. ആ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ഇന്ന് വരെ ഭഗവത് അനുഗ്രഹം കൊണ്ട് നേടിയ ഗുണങ്ങളെ നമ്മൾ നന്ദി പറയിക്കുക അല്ലെങ്കിൽ നന്ദി പ്രകാശിപ്പിക്കുക എന്ന രീതിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ എന്താ പറയുക ബെനിഫിറ്റുകളെ നോക്കിയാൽ നമുക്ക് ഒരുപാടാണ്. നമുക്ക് പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ദൈവത്തിൽ നിന്ന്. നമ്മൾ ചോദിക്കാതെയും ചോദിച്ചും കിട്ടിയ അനുഗ്രഹങ്ങൾ അതൊക്കെ നല്ല നിലയ്ക്ക് നിൽക്കാനും ഇന്നേ വരെ എനിക്ക് ഒരു ആപത്തുകളും ഒരു വിഷമമില്ലാതെ കൈ, കണ്ണ്, കാല്, മൂക്ക്, നാക്ക് ഇതെല്ലാം വ്യക്തമായിട്ടും ഉണ്ടായിട്ടും നമ്മൾ ഇതില്ലാത്ത എത്രയോ വ്യക്തികളുണ്ട്. അപ്പോൾ ഇന്നേ വരെ കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയാം. ആദ്യം ഒരു അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ചെന്നാൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. നന്ദി പറഞ്ഞ ശേഷം ക്ഷമാപണം നടത്തുക. അതായത് നമ്മൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ തെറ്റുകളെ കൊണ്ട് മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാവും. മറ്റേ സ്വാഭാവികമല്ലേ, മനുഷ്യനല്ലേ, മനുഷ്യ ജീവിതമല്ലേ. അപ്പൊ അതിനൊക്കെ നമ്മൾ തെറ്റ് പറയുക, പുറത്ത് മാപ്പപേക്ഷിക്കുക. അപ്പൊ അത് പ്രായശ്ചിത്തം പോലെ അത് നമ്മൾ ചെയ്യുക. എന്നിട്ടാണ് നമ്മുടെ ഗൗരവമായ നമ്മൾ പ്രാർത്ഥനയിലേക്ക് കടക്കാൻ പാടുള്ളൂ. ആ പ്രാർത്ഥനയും നമുക്ക് നല്ലത് നെഗറ്റീവ് എനർജി വരാവുന്ന ഒന്നും നമ്മൾ പറയരുത്. നമുക്ക് ഇപ്പൊ സാധാരണ ആൾക്കാരും ആരും പ്രാർത്ഥിക്കുക, ഈശ്വര, എനിക്ക് എന്താ പറയുക, സമ്പൽ സമൃദ്ധി ഉണ്ടായി, ശാരീരിക അസുഖങ്ങളൊന്നും ഇല്ലാതെ സുഖമായിരിക്കണേ, അല്ലേ? ഈ അസുഖങ്ങൾ എന്നുള്ള വാക്ക് നെഗറ്റീവ് വാക്കാണ്. അപ്പോൾ നമുക്ക് സുഖമായിരിക്കണേ, നമുക്കെല്ലാം കൊണ്ടും തൃപ്തിയായിരിക്കണേ, നമുക്കെല്ലാം കൊണ്ടും എന്താ പറയുക, ഹാപ്പി ആയിരിക്കണേ, ഇങ്ങനത്തെ വാക്കുകളെ കൊണ്ട് നമ്മൾ നിറയ്ക്കുക. അപ്പോൾ ആ പോസിറ്റീവ് വാക്കുകളായി. അപ്പോൾ അതുകൊണ്ട് ഈ എന്താ പറയുക, തീർച്ചയായും പ്രാർത്ഥിക്കാൻ തന്നെ മൂന്നാലഞ്ച് വശങ്ങളുണ്ട്. ആ നിലയ്ക്കൊക്കെ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയുടെ ഗുണം നമുക്ക് കിട്ടും. ഈ കർമ്മത്തിന്റെ ഗുണം എന്ന് പറയുന്നത് പ്രാർത്ഥനയെക്കാളും 100 മടങ്ങ് കൂടുതലാണ്. തീർച്ചയായും ആ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിലെ വിജയമാണെങ്കിൽ നമുക്ക് 100% നമുക്കതിന്റെ വിജയം നമുക്ക് കൊയ്യാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് ഒരു പരിധിയുണ്ട്. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം നടക്കണമെന്നില്ല. നമ്മൾ അതൊന്ന് ആലോചിക്കുക, നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണോ ഒരു ആൺവേഷം അല്ലെങ്കിൽ ഒരു പെൺവേഷം കിട്ടിയത്? അതൊക്കെ ഈശ്വരൻ തന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മക്കളുണ്ടാവാൻ പ്രാർത്ഥിക്കാം, ആണാവണേ പെണ്ണാവണേ എന്ന്. പക്ഷെ അത് തരേണ്ടത് ഈശ്വരന്റെ നിർമ്മിതിയാണ്, ഈശ്വരന്റെ എന്താ പറയാ ഒരു അനുഗ്രഹമാണ്. അപ്പൊ ആ പ്രാർത്ഥനയും ഈ തീർച്ചയായും കർമ്മമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. അത് പണ്ടാരോ കാരണന്മാർ പറഞ്ഞ മാതിരി നല്ല പ്രവൃത്തിക്ക് നല്ല ഗുണങ്ങൾ കിട്ടും. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.